നമസ്കാരം. സൗദിയിൽ 10 വർഷമായി തന്റെ പങ്കാളി അനധികൃതമായി ജയിലിൽ കഴിയുന്നെന്നാരോപിച്ച് വിനോദസഞ്ചാരിയുടെ ഭാര്യ രംഗത്ത്. സൗദിയിൽ 10 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് ജയിലിലായ ഒരു വ്യക്തിയുടെ ഭാര്യ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പോകുന്നവർക്ക് രണ്ടാമതൊന്നുകൂടി ചിന്തിക്കണമെന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ്. ബാങ്ക് ഓഫ് അമേരിക്കയിൽ ബിസിനസ് അനലിസ്റ്റായി ജോലി ചെയ്തിരുന്ന അഹമ്മദ് അൽ ദൗഷ് മാഞ്ചസ്റ്ററിലായിരുന്നു ജീവിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 31-ന് ബ്രിട്ടനിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്നതിനിടെ ഇയാളെ വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കർശനമായ തീവ്രവാദ നിയമങ്ങൾ അനുസരിച്ച് അറസ്റ്റിലായ ഈ ബ്രിട്ടീഷ് പൗരൻ ഇപ്പോൾ വൻ സുരക്ഷയുള്ള ജയിലിലാണ് കഴിയുന്നത്. സർക്കാരിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ കൂടി വിമർശനം ഉന്നയിച്ചു. ലണ്ടൻ ആസ്ഥാനമായുള്ള ഒരു വിമതനുമായി ചേർന്ന് പ്രവർത്തിച്ചു എന്നൊക്കെയാണ് ഇയാൾക്കെതിരെയുള്ള ആരോപണങ്ങൾ. saudi arabia എന്ന രാജ്യത്തേക്ക് യാത്ര ചെയ്താലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ അയാളുടെ ഭാര്യ അമാഹിർ നൌർ പറയുന്നത്. കുടുംബവുമൊത്ത് സൗദി അറേബ്യയിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്നതും വിനോദയാത്രയ്ക്ക് പോകുന്നതുമെല്ലാം താൻ എന്നും ഇഷ്ടപ്പെട്ടിരുന്നുവെന്നും അവർ പറയുന്നു. എന്നാൽ 2024 ഓഗസ്റ്റിൽ റിയാദ് വിമാനത്താവളത്തിൽ വെച്ച് തന്റെ ഭർത്താവിനെ പോലീസ് പിടികൂടിയപ്പോൾ മുതൽ എല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണെന്നും അവർ പറയുന്നു. ഡിലീറ്റ് ചെയ്തൊരു ട്വീറ്റാണ് തന്റെ ഭർത്താവിനെ സൗദി ജയിലാക്കിയതെന്നും ഇവർ കരുതുന്നു. അതുകൊണ്ട് തന്നെ സൗദിയിലേക്ക് പോകുന്നവർ മുൻകാലങ്ങളിൽ എപ്പോഴെങ്കിലും തങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ കൂടി സൗദിയെ വിമർശിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും അവർ പറയുന്നു. എന്നാൽ ഏത് ട്വീറ്റാണെന്നോ അല്ലെങ്കിൽ ഇയാൾക്ക് മേൽ ചാർത്തപ്പെട്ട കുറ്റങ്ങൾക്കുള്ള മറ്റ് തെളിവുകളോ സൗദി അധികൃതർ നൽകിയിട്ടില്ല എന്നും പറയുന്നു. UK സർക്കാരിനും ഇയാളുടെ മേൽ ചാർത്തിയിരിക്കുന്ന ചാർജുകളെ കുറിച്ച് നിലവിൽ അറിവില്ല. എന്നാൽ സൗദി അറേബ്യയുടെ ഇക്കാര്യത്തിൽ വിശദീകരണം തേടാൻ ബ്രിട്ടൻ ഇതുവരെ തയ്യാറായിട്ടില്ല. സൗദി അറേബ്യയിൽ സന്ദർശനത്തിന് പോകുന്നതിലെ അപകടങ്ങളെക്കുറിച്ച് ബ്രിട്ടീഷ് സർക്കാർ മുന്നറിയിപ്പ് നൽകുന്നതിൽ പരാജയപ്പെടുകയും ബ്രിട്ടീഷ് പൗരന്മാർക്ക് വേണ്ടി വിദേശങ്ങളിൽ താങ്ങായി നിൽക്കാൻ പരാജയപ്പെട്ടിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ തന്റെ കുടുംബത്തെ പോലെ സാധാരണ കുടുംബങ്ങളാണ് ദുരിതം അനുഭവിക്കുന്നതെന്നും അവർ പറയുന്നു. അറസ്റ്റിന് ശേഷം അൽ ദൗഷിനെ 33 ദിവസം ഏകാന്ത തടവിലാക്കി പാർപ്പിച്ചിരിക്കുന്നത്. കോൺസുലാർ സഹായവും നിയമസഹായവും അയാൾക്ക് 2 മാസത്തോളം നിഷേധിച്ചതായും ആരോപണമുണ്ട്. അതിനുശേഷമാണ് ഇയാളെ 10 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചത്. സൗദി സർക്കാരിന്റെ അഭിഭാഷകനായിരുന്ന നൌറിനെ വിളിച്ച് ഭർത്താവിനെ ജയിലിൽ അടച്ച വിവരം അറിയിച്ചത്. എന്നാൽ കുറ്റം എന്താണെന്ന് ഇയാൾ പറഞ്ഞില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് UK foreign secretary David Lammy Saudi വിദേശകാര്യമന്ത്രി Faisal bin Farhan bin Abdullah രാജകുമാരനുമായി സംസാരിച്ചിരുന്നു. എന്നാൽ ആ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അൽ ദൗഷ് ജയിലിലായതിനു ശേഷമാണ് ഇയാൾക്ക് മകൻ പിറന്നത്. കുഞ്ഞിനെ ഇതുവരെ കാണാനുള്ള ഭാഗ്യവും ഇയാൾക്കുണ്ടായിട്ടില്ല. തന്റെ മാതൃരാജ്യമായ സുഡാനിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് 2018 ഇയാൾ ചെയ്തൊരു ട്വീറ്റാണ് ഇയാളെ കുഴപ്പത്തിൽ ചാടിച്ചതെന്നാണ് കരുതുന്നത്. എന്നാൽ ഇത് പിന്നീട് ഇദ്ദേഹം ഡിലീറ്റ് ചെയ്തതായും ഭാര്യ പറയുന്നുണ്ട്. എന്തായാലും കാര്യകാരണങ്ങളൊന്നും അറിയാതെ തന്റെ പങ്കാളിയെ സൗദി പോലീസ് അറസ്റ്റ് ചെയ്തെന്നും 10 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ബ്രിട്ടൻ യാതൊരു തരത്തിലുള്ള നടപടികളും എടുക്കുന്നില്ല എന്നും സൗദിയോട് വിശദ വിവരങ്ങൾ ചോദിക്കുന്നില്ല എന്ന കടുത്ത ആരോപണവും ഇദ്ദേഹത്തിന്റെ പങ്കാളി ഉയർത്തുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ല. നിങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ സൗദി അറേബ്യ വിമർശിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളോ എന്തെങ്കിലും ഷെയർ ചെയ്യുകയോ പോസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കണം നിങ്ങൾ സൗദിയിലേക്ക് യാത്ര ചെയ്യുന്നതിന് മുൻപ് എന്ന വിവരമാണ് ഈ അറസ്റ്റിലായ വിനോദസഞ്ചാരിയുടെ പങ്കാളി ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ തരുന്നത്.